എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ സത്യപ്രതിജ്ഞയൊക്കെ കഴിഞ്ഞ് മൂന്നാം NDA സർക്കാർ അധികാരത്തിൽ കയറി. മൂന്നാം തവണയും പ്രധാനമന്ത്രിയായ ശ്രീ നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ. ഇതിനോടകം തന്നെ പലരും എന്തുകൊണ്ട് BJPക്ക് സീറ്റ് കുറഞ്ഞു എന്ന കാര്യത്തെക്കുറിച്ചൊക്കെ വളരെ വിശദമായിട്ടുള്ള വീഡിയോകൾ പലതും ചെയ്തു കഴിഞ്ഞു. അപ്പോൾ അവരിൽ ചിലർ പറഞ്ഞ കാര്യങ്ങളോട് യോജിച്ചുകൊണ്ട് അതേപോലെ തന്നെ എൻ്റെ ചില നിരീക്ഷണങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ വീഡിയോയിലെ ആദ്യത്തെ ഭാഗം ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. എന്തുകൊണ്ട് BJPക്ക് ഒറ്റയ്ക്ക് ഇപ്രാവശ്യം ഭൂരിപക്ഷം ലഭിച്ചില്ല? ഒരൊറ്റ കാരണം എന്ന നിലയ്ക്ക് പറയാൻ ഒന്നുമില്ല എന്നതാണ് വസ്തുത. അപ്പോൾ പലവിധ കാരണങ്ങളാണ് നമ്മുടെ മുമ്പിൽ ചൂണ്ടിക്കാണിക്കാനുള്ളത്. അതിൽ പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ടത് BJPക്ക് നഷ്ടപ്പെട്ട സീറ്റുകൾ പ്രധാനമായും പോയിട്ടുള്ളത് ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, മഹാരാഷ്ട്ര, വെസ്റ്റ് ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുമാണ്. അതേസമയം നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ ആന്ധ്രാപ്രദേശ്, തെലുങ്കാന, എന്തിനേറെ കേരളത്തിൽ വരെ അക്കൗണ്ട് തുറന്നുകൊണ്ട് BJP അവരുടെ വോട്ട് ശതമാനം വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഹിന്ദി ഹൃദയഭൂമിയിൽ വോട്ട് കുറയാൻ എന്തൊക്കെ കാരണങ്ങളാണ് ഉണ്ടാവുക? അതിലൊന്നാമത്തെ കാരണം BJPക്ക് 400-ലധികം സീറ്റുകൾ ലഭിച്ചാൽ ജാതി സംവരണം നിർത്തലാക്കുമെന്ന പ്രചരണം, ഭരണഘടന തിരുത്തി എഴുതുമെന്ന പ്രചരണം. ഇത് പിന്നീട് പ്രധാനമന്ത്രി തന്നെ വന്ന് അവിടെയൊക്കെ റാലികളിൽ തിരുത്തി പറഞ്ഞെങ്കിലും കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും വളരെ കൃത്യമായിട്ട് ഇത് ഹിന്ദി ഹൃദയഭൂമിയിലെ ദളിതർക്കിടയിൽ, OBCക്കാർക്കിടയിലൊക്കെ പ്രചരിപ്പിച്ചു എന്ന് വേണം കരുതാൻ. പിന്നെ പറഞ്ഞാൽ അയോധ്യയിൽ ഉൾപ്പെടെ രാമക്ഷേത്ര നിർമ്മാണവുമായിട്ട് BJP നടത്തിയ നീക്കങ്ങൾ, അവിടുത്തെ ലോക്കലായിട്ടുള്ള ആളുകളുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള തർക്കങ്ങളൊക്കെ തന്നെ അവിടെ അവമതിപ്പുണ്ടാക്കി. പിന്നെ നമ്മൾ മഹാരാഷ്ട്രയിലേക്ക് പോവുകയാണ്. മഹാരാഷ്ട്രയിൽ ഉണ്ടായിട്ടുള്ള ഇൻറ്റേർണൽ കോൺഫ്ലിക്റ്റ്, ശിവസേന പിളർത്തുന്നു, NCP പിളർത്തുന്നു, പിന്നെയും പിളർത്തുന്നു. അങ്ങനെ അതിലൂടെ BJPയുടെ വോട്ടുകൾ പലയിടത്തായിട്ട് സ്പ്ലിറ്റ് ആവുന്നുണ്ട്. മൂന്നാമത് നമ്മൾ രാജസ്ഥാനിൽ പോയി കഴിഞ്ഞാൽ രാജസ്ഥാനിലെ ജാട്ടുകളുടെ വോട്ട് BJPക്ക് നഷ്ടപ്പെട്ടു. അതേപോലെ തന്നെ വസുന്ധര രാജയെ സൈഡ് ലൈൻ ചെയ്തത് അവിടെ നെഗറ്റീവായിട്ട് അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിലെല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ഥലങ്ങളിലെല്ലാം മുസ്ലിം വോട്ട് കൃത്യമായിട്ട് കൺസോൾഡേറ്റ് ചെയ്ത് ഇന്ത്യ അലയൻസിന് ലഭിച്ചു എന്നുള്ളതാണ്. അവിടെ സ്പ്ലിറ്റ് വന്നില്ല. അപ്പോൾ മുസ്ലിം വോട്ടും ഹിന്ദു വോട്ടും കൂടി ചേർന്നതോടെ, അതായത് അസംതൃപ്തരായ ഹിന്ദുക്കളും മുസ്ലിങ്ങളോട് ചേർന്നതോടെ ഇന്ത്യ സഖ്യത്തിന് ഈ സ്ഥലങ്ങളിൽ മുന്നേറ്റം കാഴ്ചവെക്കാൻ കഴിഞ്ഞു. നമുക്ക് BJPക്ക് എവിടെയൊക്കെയാണ് സീറ്റ് നഷ്ടപ്പെട്ടതെന്ന് ഈ കണക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഉത്തർപ്രദേശിൽ 29 സീറ്റുകൾ നഷ്ടപ്പെട്ടു. 8.61% വോട്ട് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കുറഞ്ഞു. മഹാരാഷ്ട്രയിൽ 1.66% വോട്ട് കുറഞ്ഞുള്ളെങ്കിലും 14 സീറ്റ് നഷ്ടപ്പെട്ടു. അവിടെ തന്നെ ഉള്ളി ബെൽറ്റിൽ എല്ലാം തന്നെ BJP പരാജയപ്പെട്ടു. ഉള്ളിക്ക് വില കയറിയപ്പോൾ എക്സ്പോർട്ട് നിർത്തിവെപ്പിച്ചു. പിന്നീട് അവർ കർഷകർ സമരം ചെയ്തപ്പോൾ എക്സ്പോർട്ട് ചെയ്യുന്നതിന് 40% ഡ്യൂട്ടി ഈടാക്കി. ഇതൊക്കെ തന്നെ കർഷകരുടെ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. പിന്നെ രാജസ്ഥാനിൽ പോയി കഴിഞ്ഞാൽ ഏതാണ്ട് 10%-നടുത്ത് UP-യേക്കാൾ കൂടുതൽ വോട്ടുകൾ അവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. സീറ്റുകൾ 10 സീറ്റ് പോയി. കർണാടകത്തിലും 6% വോട്ട് നഷ്ടപ്പെട്ടു, 8 സീറ്റുകളുടെ കുറവ്. വെസ്റ്റ് ബംഗാളിൽ വോട്ടിംഗ് ശതമാനം വലിയ കാര്യമായിട്ട് കുറഞ്ഞില്ലെങ്കിലും 6 സീറ്റുകൾ നഷ്ടപ്പെട്ടു. ഇവിടെയൊക്കെ കൃത്യമായിട്ട് മുസ്ലിം വോട്ടുകൾ തൃണമൂലിന് തന്നെ ലഭിച്ചു. ബീഹാറിലും ഹരിയാനയിലും ജാർഖണ്ഡിലും ഒക്കെ തന്നെ നിങ്ങൾക്ക് ഈ വ്യത്യാസം കാണാൻ സാധിക്കും.
അത്ഭുതകരമെന്ന് പറയട്ടെ, കർഷക സമരത്തിൻ്റെ കേന്ദ്രമായ പഞ്ചാബിൽ BJP 9% vote വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. പക്ഷേ സീറ്റൊന്നും ലഭിച്ചില്ല. അപ്പോൾ ആർക്ക് വേണ്ടിയാണോ ഈ ഫാം ബില്ല് തോട്ടിൽ കളഞ്ഞത്? അതുകൊണ്ട് യാതൊരു പ്രയോജനവും 10 പൈസയുടെ ഉപകാരം BJPക്ക് ഉണ്ടായില്ല. എന്ന് മാത്രമല്ല, അവിടെ മഹാരാഷ്ട്രയിലെ ഉള്ളി കർഷകരുടെ ഉൾപ്പെടെ എക്സ്പോർട്ടിൽ ഇടപെട്ട് അവരുടെ ശത്രുത സമ്പാദിച്ചു വെക്കുകയും ചെയ്തു. ഉള്ളിക്ക് വില കൂടിയപ്പോൾ പുറത്തേക്ക് കയറ്റി അയക്കാതിരിക്കാനാണ് കേട്ടോ ഈ 40% ഡ്യൂട്ടി അടിച്ചു കൊടുത്തത്. അപ്പോൾ ഈ ഫാം ബില്ല് നടപ്പിലാക്കിയിരുന്നുവെങ്കിൽ സർക്കാരിനിങ്ങനെ അമിതമായിട്ട് ഈ എക്സ്പോർട്ടിൽ ഇടപെടാനോ വിലയിൽ ഇടപെടാനോ കഴിയുകയില്ലായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി കർഷകർക്ക് പോലും ഇതറിയത്തില്ല. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട എന്താണ്, BJPക്കാർ കൊണ്ടുവരുന്ന ബില്ലുകളെക്കുറിച്ച് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ സാധാരണ ജനങ്ങളെ കാര്യകാരണ സഹിതം ബോധിപ്പിക്കുന്നതിൽ BJP നേതൃത്വം, രാഷ്ട്രീയ നേതൃത്വം പരാജയമാണ്. ഒരു അപ്പർ മിഡിൽ ക്ലാസ് അവിടെയൊക്കെയുള്ള ആൾക്കാർക്ക് മാത്രമാണ് ഇത്തരം കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ട് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുള്ളൂ. അതിവർ മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ ഇനി പറയാൻ പോകുന്നത് നരേറ്റീവുകളുടെ ശക്തിയെക്കുറിച്ചാണ്. അപ്പോൾ BJP നേതൃത്വത്തിന് ഇന്നും മനസ്സിലാകാത്ത അല്ലെങ്കിൽ വലിയൊരു ഇൻട്രസ്റ്റ് കൊടുക്കാത്തൊരു ഫാക്ടർ ഇതാണ്. അപ്പോൾ അതിനകത്ത് ആദ്യം പറയാനുള്ളത് ധ്രുവ് റാഠി ഫാക്ടർ. ഇപ്പോൾ ധ്രുവിൻ്റെ വീഡിയോ കണ്ടിട്ട് ആളുകൾ കൂട്ടമായിട്ട് BJPക്കെതിരെ വോട്ട് ചെയ്ത് BJP പരാജയപ്പെട്ടു എന്നാണ് ഇന്ത്യ സഖ്യത്തിൻ്റെ അണികൾ കരുതുന്നത്. അതുകൊണ്ട് അവർ ധ്രുവ് റാഠിക്ക് നന്ദി പറയുന്ന തിരക്കിലാണ്. സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ മകനെ നീയാണ്, നിന്നിലാണ് ഇന്ത്യയുടെ ഭാവി എന്ന മട്ടിലാണ്. ഇപ്പോൾ രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും നടത്തിയ ഇടപെടലുകളൊന്നും കാര്യമായിട്ടുള്ള ഫലം ചെയ്തില്ല, അല്ലെങ്കിൽ ധ്രുവ് റാഠി മൂലമാണ് BJPക്ക് വോട്ട് കുറഞ്ഞത് എന്നതൊക്കെ ശരിയായിട്ടുള്ള ഒരു രാഷ്ട്രീയ നിരീക്ഷണമല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെയാണെങ്കിൽ ഡൽഹിയിലെങ്കിലും BJP തോൽക്കേണ്ടതായിരുന്നു. പക്ഷേ അതിനൊരു മറുവശമുണ്ട്. ഇത്തരം വീഡിയോകൾക്കൊന്നും യാതൊരു പ്രസക്തിയുമില്ലെന്നും അത് വോട്ടേഴ്സിനെ സ്വാധീനിക്കില്ല എന്നുമാണ് BJP കരുതുന്നതെങ്കിൽ അതും തെറ്റാണ്. സത്യം ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയ്ക്കാണ്. തീർച്ചയായിട്ടും ധ്രുവിൻ്റെ വീഡിയോ BJPക്കെതിരെ ചിന്തിക്കുന്നവർക്ക് BJPക്കെതിരെ പോയിട്ട് വോട്ട് ചെയ്യാൻ ഒരു ഇൻസ്പിറേഷനായിട്ടുണ്ട്. അപ്പോൾ വോട്ട് ചെയ്യണ്ട എന്ന് വിചാരിച്ച കുറേ ആളുകളുണ്ട്. എന്ത് ചെയ്താലും ഇവന്മാരെ ജയിക്കുള്ളൂ, അതുകൊണ്ട് വോട്ട് ചെയ്യണ്ട എന്ന് വിചാരിക്കുന്നത്. അങ്ങനെയുള്ള ആൾക്കാരെ വോട്ട് ചെയ്യാൻ അത് പ്രേരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ഇലക്ഷൻ റിസൾട്ടിനെ ആകെ മാറ്റിമറിക്കുന്ന തരത്തിലുള്ള സ്വാധീനമൊന്നും അത്തരം വീഡിയോയ്ക്കൊന്നും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. അപ്പം നമുക്ക് ഡൽഹിയിലെ വോട്ടിംഗ് ശതമാനം തന്നെ എടുക്കാം. ആപ്പിൻ്റെ വോട്ടിംഗ് ശതമാനം 6% 2019 അപേക്ഷിച്ച് ദില്ലിയിൽ കൂടിയിട്ടുണ്ട്. പക്ഷേ സീറ്റൊന്നും കിട്ടിയില്ല. അപ്പോൾ അതിന് ഒരു കാരണം ചിലപ്പോൾ കോൺഗ്രസുമായിട്ടുള്ള സഖ്യമാണ് ആ വർധനയ്ക്ക് കാരണമെന്ന് നമുക്ക് വേണമെങ്കിൽ അനുമാനിക്കാം. കോൺഗ്രസിൻ്റെ കുറേ വോട്ടുകൾ ഇവിടെ വന്ന് കാണുമല്ലോ. അപ്പോൾ ധ്രുവിൻ്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രതിപക്ഷ പാർട്ടികൾക്ക് കൃത്യമായിട്ട് നരേറ്റീവ് സെറ്റ് ചെയ്യാൻ സഹായകരമായി എന്ന് വേണമെങ്കിൽ പറയാം. അടുക്കിലും ചിട്ടയിലും BJP ഗവൺമെൻറ്റിൻ്റെ കുറ്റങ്ങളും കുറവുകളും ആളുകളെ ബോധിപ്പിക്കാനും അതേപോലെ തന്നെ ഓരോരുത്തർക്കും സ്വയം ഇൻസ്പിറേഷൻ ആകാനും സാധിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അതിനപ്പുറം BJPക്ക് ഇത്ര സീറ്റുകൾ കുറഞ്ഞതിൽ ഈ വീഡിയോയ്ക്ക് വലിയ പങ്കൊന്നുമില്ല എന്നതാണ് എൻ്റെ ഒരു നിരീക്ഷണം. ഇനി നമുക്ക് NDA അലയൻസിനെ കുറിച്ച് സംസാരിക്കാം. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര കോമഡിയാണ് നടക്കുന്നത്.
അതായത് BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാത്തതുകൊണ്ട് ഇനിയും നായിഡുവിൻ്റെയും നിതീഷ് കുമാറിൻ്റെയൊക്കെ കാല് പിടിച്ച് വേണം BJPക്ക് ഭരിക്കാനെന്ന നരേറ്റീവാണ് പ്രതിപക്ഷ പാർട്ടികളുടെ അണികൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിരവധി ട്രോളുകളൊക്കെ നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ നിങ്ങളുടെ സന്തോഷം തല്ലിക്കെടുത്തുന്നതിൽ ചെറിയൊരു ദുഃഖമുണ്ട് എന്ന് ആദ്യമേ തന്നെ പറയട്ടെ. അതിനകത്തൊന്നും ഒരു കാര്യവുമില്ല എന്ന് മനസ്സിലാക്കുക. NDA അലയൻസിൻ്റെ കോർ സ്ട്രെങ്ത് എന്ന് പറയുന്നത് BJPക്ക് കിട്ടിയിട്ടുള്ള 240 സീറ്റാണ്. അതേസമയം അപ്പുറത്ത് എല്ലാവർക്കും കൂടി പോലും അത്രയും സീറ്റ് കിട്ടിയിട്ടില്ല. അവരാണ് BJPയെ പരിഹസിക്കുന്നത്. അപ്പോൾ ജയിക്കാൻ അല്ല, ഭൂരിപക്ഷം കുറയ്ക്കാനാണ് മത്സരിച്ചത് എന്ന് വേണം നമ്മൾ അനുമാനിക്കാൻ. ഈ ഇലക്ഷനിലെ കോൺഗ്രസിൻ്റെ പെർഫോമൻസാണ് അടുത്തത്. അതും വലിയ പ്രതീക്ഷയൊന്നും നൽകുന്നതല്ല. നമ്മളിങ്ങനെ ഓവർ കോൺഫിഡൻ്റ് ആയിട്ട് കാര്യമില്ലല്ലോ. ഇപ്പോഴും 100 സീറ്റ് പോലും തികച്ച് നേടാൻ കോൺഗ്രസിന് സാധിച്ചിട്ടില്ല. 10 വർഷം തുടർച്ചയായിട്ട് ഭരിച്ച പാർട്ടിക്കെതിരെ മത്സരിച്ചിട്ടാണ് 60 കൊല്ലം ഇന്ത്യ ഭരിച്ച ഈ പാർട്ടിയുടെ ഈ അവസ്ഥ എന്നോർക്കണം. അപ്പോൾ കോൺഗ്രസ് അണികളും ഇന്ത്യ സഖ്യത്തിൻ്റെ അണികളും അല്ല അവരൊക്കെ വിചാരിക്കുന്നത് രാഹുൽ ഗാന്ധി ഇതോടെ ശക്തമായിട്ട് തിരിച്ചു വന്നു എന്നൊക്കെയാണ്. സത്യത്തിൽ ഇന്ത്യ സഖ്യത്തിൻ്റെ വിജയം കാണിക്കുന്നത്, അല്ലെങ്കിൽ ഇത്രയും ഒരു സീറ്റ് പിടിച്ചത് പ്രാദേശിക പാർട്ടികളുടെ പ്രസക്തി അസ്തമിച്ചിട്ടില്ല എന്ന് മാത്രമാണ് അതിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പം മമതാ ബാനർജിക്കും അഖിലേഷ് യാദവിനും രാഹുൽ ഗാന്ധിയേക്കാൾ പ്രൊമിനൻസ് ഇന്ത്യ സഖ്യത്തിലുണ്ട്. എല്ലാ വിഷയത്തിനും സ്ഥിരമായിട്ട് തോക്കുന്ന ഒരു കുട്ടി. അപ്പോൾ ഒരു വിഷയത്തിന് കഷ്ടിച്ച് പാസ്സായപ്പോൾ ആ വീട്ടുകാർ ലഡ്ഡു കൊടുത്ത് ആഘോഷിക്കുന്നത് പോലെ ഒരു സന്തോഷം മാത്രമാണ് ഇന്ത്യ സഖ്യത്തിൻ്റെ ഈ സീറ്റ് വർധനവിനെ രാഹുൽ ഗാന്ധിയുടെ വലിയ വിജയമായിട്ടൊക്കെ ആഘോഷിക്കുന്നവർ ചെയ്യുന്നത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പാടെ അപ്രസക്തരാകുമെന്ന് വിചാരിച്ച് ഭയന്നിരുന്നവർക്ക് ലഭിച്ചിട്ടുള്ള ഒരു കച്ചിത്തുരുമ്പാണ് ഈ റിസൾട്ട്. അത്രേ ഉള്ളൂ. അതിനപ്പുറം എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് കരുതുന്നവരുടെ മൗഢ്യം എന്നേ എനിക്ക് പറയാനുള്ളൂ. ഇന്നും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മോഡി ഷാ ബന്ധത്തെ വെല്ലുവിളിക്കാൻ തക്ക ശക്തി പ്രതിപക്ഷം നേടിയിട്ടില്ല. തീർച്ചയായിട്ടും പ്രതിപക്ഷം സീറ്റിൻ്റെ എണ്ണം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അത് നമ്മുടെ ജനാധിപത്യത്തിന് ഗുണകരമാണ്. പക്ഷേ ജനങ്ങൾ കൊടുത്ത ഈ ഒരു മാൻഡേറ്റ് ഉണ്ടല്ലോ, അതിനനുസരിച്ചൊരു പ്രകടനം നടത്താൻ പ്രതിപക്ഷത്തിന് കഴിയുമെന്ന് ഞാനിപ്പോഴും കരുതുന്നില്ല, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയിൽ നിന്ന്. ഇന്ത്യയെ സ്നേഹിക്കുന്ന ആളുകൾക്ക് എന്താണ് വേണ്ടത്? സ്റ്റേബിളായിട്ടുള്ള സർക്കാർ വേണം, ഫോറിൻ പോളിസിയിൽ കൺസിസ്റ്റൻസി ഉണ്ടാവണം, ഇൻറ്റേർണൽ സെക്യൂരിറ്റി, എക്കണോമിക് റിഫോംസ്, ഇതെല്ലാം ശക്തമായും വേഗതയിലും മുന്നോട്ട് പോകണം. അങ്ങനെയുള്ള ആർക്കും, സത്യം പറഞ്ഞാൽ ഞാൻ പേഴ്സണലി സംസാരിച്ചിട്ടുള്ള ആർക്കും തന്നെ ഇന്ത്യ സഖ്യം ഈ രാജ്യം ഭരിക്കണമെന്ന് ആഗ്രഹിക്കാൻ സാധിക്കില്ല. അവർക്ക് ആഗ്രഹവുമില്ല. അത് BJPയോടും മോഡിയോടുമുള്ള പ്രത്യേക സ്നേഹം കൊണ്ട് മാത്രമാണെന്ന് കരുതരുത്. രാജ്യത്തെക്കുറിച്ച് കൃത്യമായിട്ട് ദിശാബോധമില്ലാത്തവരുടെ കയ്യിൽ ഭരണം കിട്ടുന്നത്, പ്രത്യേകിച്ച് ഈ റീജിയണൽ പാർട്ടികൾക്ക് വലിയ പ്രാധാന്യമുള്ള ഒരു കൂട്ടായ്മയ്ക്ക് അധികാരം ലഭിക്കുന്നത് രാജ്യമെന്ന നിലയ്ക്ക് ഇന്ത്യയുടെ മുന്നോട്ടുള്ള പോക്കിന് തടസ്സമാണ് എന്ന ബോധ്യത്തിലാണ് ആൾക്കാർ അത്തരത്തിലൊരു തീരുമാനമെടുക്കുന്നത്. ആ ബോധ്യം കൊണ്ടാണ് ഇന്ത്യ സഖ്യം വിജയിക്കുന്നു എന്നൊരു തോന്നൽ ഉണ്ടായപ്പോൾ തന്നെ സ്റ്റോക്ക് മാർക്കറ്റ് തകർന്ന് പണ്ടാരമടങ്ങിയത്. അതിനെക്കുറിച്ച് രാഹുൽ ഗാന്ധി നടത്തിയ പത്രസമ്മേളനം ഭീകര കോമഡിയായിപ്പോയി. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കുക അദ്ദേഹത്തിന് എത്രമാത്രം മച്യൂരിറ്റി ഉണ്ട് എന്നുള്ളത്. അടുത്തത്, ഈ സഖ്യത്തിന് കീഴിൽ എന്തൊക്കെ പോളിസികൾ അതേപടി തുടരും, എന്തൊക്കെ പോളിസികളിൽ മാറ്റം വരും, എന്തൊക്കെ പോളിസികളാണ് അത്യാവശ്യമായി നടപ്പിലാക്കേണ്ടത്, ഇതൊക്കെയാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇതിന് ഞാൻ പ്രധാനമായും ദി പ്രിൻറ്റിൻ്റെ ശേഖർ ഗുപ്തയുടെ ദി പ്രിൻറ്റിൻ്റെ ശേഖർ ഗുപ്ത ചെയ്തൊരു വീഡിയോയിലെ കുറച്ച് കാര്യങ്ങളാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ അതിനകത്ത് കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ എൻ്റെ നിരീക്ഷണത്തിൽ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ അതിൽ ഒന്നാമത്തെ ഫോറിൻ പോളിസിയാണ്. ഇന്ത്യ ഇതുവരെ തുടർന്ന് വന്ന ഫോറിൻ പോളിസി അതേപോലെ തന്നെ തുടരും. അതായത് ചൈനയായിട്ടുള്ള നമ്മുടെ റിലേഷൻ, അമേരിക്ക, റഷ്യ, യൂറോപ്പ്, അതുപോലെ മിഡിൽ ഈസ്റ്റ്, ഇവിടെയെല്ലാം നിലവിലെ സ്ഥിതി തുടരും. ഭാവിയിൽ ഉണ്ടാകാവുന്ന മാറ്റങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് BJPയുടെ നയങ്ങൾക്കനുസരിച്ച് തന്നെ ഇത് മുന്നോട്ട് പോകും. ഇവിടെയൊന്നും ഒരു വ്യത്യാസവും പ്രതീക്ഷിക്കേണ്ട. രണ്ടാമത്തേത് ഇക്കണോമിക് റിഫോംസാണ്. ഇവിടെയും വലിയ മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയില്ല. ഇപ്പം നിതീഷ് കുമാർ വന്നുകൊണ്ട് ഡിസിൻവെസ്റ്റ്മെൻറ്റ് നിർത്തി വയ്ക്കത്തൊന്നുമില്ല. വിദേശ നിക്ഷേപം, മേക്ക് ഇൻ ഇന്ത്യ, അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഡിസിൻവെസ്റ്റ്മെൻറ്റ്, ഇതെല്ലാം നിലവിലെ പോളിസികൾ തന്നെ തുടരും. ഇനി മൂന്നാമത്തെ കാര്യം ആഭ്യന്തര സുരക്ഷയാണ്. ഇവിടെയും നിലവിലെ സ്ഥിതി തന്നെ തുടരും. മാവോയിസ്റ്റുകളുടെ കാര്യത്തിൽ, കാശ്മീരിൻ്റെ കാര്യത്തിൽ, നക്സലുകളുടെ കാര്യത്തിൽ, ഖാലിസ്ഥാൻ്റെ കാര്യത്തിൽ ഒക്കെ തന്നെ നിലവിലെ പോളിസികൾ പിന്തുടരും. നാല്, ഇൻഫ്രാസ്ട്രക്ചർ. ഇവിടെയും നിലവിലെ വേഗതയിലും നിലപാടിലും തന്നെ മുന്നോട്ട് പോകും. ഇനി കൂടുതൽ ക്ലാരിറ്റി ആവശ്യമുള്ള മൂന്ന് വിഷയങ്ങൾ കൂടിയുണ്ട്. ഒന്ന് യൂണിഫോം സിവിൽ കോഡാണ്, അതിൽ പ്രധാനം. ഇപ്പം നിലവിൽ ഞാൻ മനസ്സിലാക്കുന്നത് നിതീഷ് കുമാർ യൂണിഫോം സിവിൽ കോഡിനെ അനുകൂലിച്ച് സംസാരിച്ചു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ചിലപ്പോൾ ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്, സാധ്യതയില്ല. രണ്ടും നടപ്പിലാകാനും നടപ്പിലാകാതിരിക്കാനും സാധ്യതയുണ്ട്. നമ്മളിത് കുറച്ചും കൂടെ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. പിന്നെയുള്ളത് വൺ ഇന്ത്യ വൺ ഇലക്ഷനാണ്. ഇതിനും നിലവിലെ സഖ്യകക്ഷികൾ യോജിപ്പാണ് അറിയിച്ചിരിക്കുന്നത് എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. പക്ഷേ നമ്മളിവിടെ കുറച്ച് വെയിറ്റ് ആൻഡ് സീ എന്നുള്ളൊരു പോളിസിയാണ് നല്ലത്. അപ്പോൾ നമുക്ക് കുറച്ച് നാളും കൂടെ കാത്തിരിക്കാം. പിന്നെ വരുന്നത് അഗ്നിവീർ സ്കീമാണ്. ഈ കാര്യത്തിൽ എന്തായാലും നിലവിൽ BJPയിൽ തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ട്. അപ്പോൾ നിതീഷ് കുമാറും ഈ കാര്യത്തിൽ പുനഃപരിശോധന ഉന്നയിച്ചതായിട്ട് പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് മിക്കവാറും അഗ്നിവീർ സ്കീം പരിഷ്കരിക്കും. അത് പൂർണ്ണമായി ഒഴിവാക്കാൻ സാധ്യതയില്ല, കുറച്ച് പരിഷ്കാരങ്ങൾ അതിനകത്ത് കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. ഇനി ബിസിനസ് ലോകത്തിൻ്റെ ഭാഗത്തുനിന്നും കാത്തിരിക്കുന്ന പോളിസികൾ എന്തൊക്കെയാണെന്നാണ് പറയാൻ പോകുന്നത്. അതിൽ പ്രധാനപ്പെട്ടതാണ് ലേബർ റിഫോം. ഇത് പാർലമെൻറ്റ് കഴിഞ്ഞ പ്രാവശ്യം തന്നെ ലേബർ ലോ പാസ്സാക്കിയിട്ടുണ്ട്. പക്ഷേ അത് ഇതുവരെ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടില്ല. ഏതാണ്ട് 6000-ലധികം നിയമങ്ങൾ ഈ രാജ്യത്ത് ബിസിനസ് തുടങ്ങുന്നതിന് പ്രതികൂലമായിട്ടുണ്ട്. അതിനെല്ലാം സ്ട്രീം ലൈൻ ചെയ്ത് തൊഴിലാളികളുടെ തൊഴിലിടത്തിലെ സുരക്ഷിതത്വം, അവരുടെ സേവന വേതന വ്യവസ്ഥകൾ കൃത്യമാക്കുക, ഇൻഷുറൻസ് നടപ്പിലാക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ നിയമത്തിൻ്റെ പരിധിയിൽ വരുന്നുണ്ട്. അപ്പോൾ അത് നടപ്പിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്. പിന്നെയുള്ളത് രണ്ടാമത്തേത് ജുഡീഷ്യറിയുടെ മോഡേണൈസേഷനാണ്. നമുക്കറിയാം, ഇന്ത്യയിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന സർക്കാരിൻ്റെ വകുപ്പ് ഏതെന്ന് ചോദിച്ചാൽ അതിലൊന്ന് ജുഡീഷ്യറിയാണ്. കേസുകൾക്ക് വരുന്ന കാലതാമസം വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ജുഡീഷ്യൽ സിസ്റ്റത്തിൽ മൊത്തത്തിൽ ഒരഴിച്ചുപണി അത്യാവശ്യമാണ്. അടുത്തത് ഫാം ബില്ലാണ്. പാർലമെൻറ്റ് പാസ്സാക്കിയ ഫാം ബില്ല് നരേന്ദ്രമോദി സർക്കാർ എടുത്തു കളഞ്ഞതിന് ശേഷം അവർക്കതുകൊണ്ട് രാഷ്ട്രീയമായിട്ട് യാതൊരു ഗുണവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ കൃഷിയെ ഒരു വ്യവസായമായി സമീപിക്കേണ്ട കാലഘട്ടം അതിക്രമിച്ചു എന്നതുകൊണ്ടും ഈ ബില്ല് നടപ്പിലാക്കേണ്ടത് അത്യാവശ്യമാണ്.
ഇനി എന്തൊക്കെ കാര്യങ്ങളിലാണ് ഈ കൂട്ടുകക്ഷി മന്ത്രിസഭ കോംപ്രമൈസ് ചെയ്യുക എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിലൊന്നാമത്തേത്, ഗവൺമെൻറ് ഏജൻസികളെ ഈ പ്രതിപക്ഷ കക്ഷികളെ മാത്രം വേട്ടയാടുന്നതിന് വേണ്ടി ഇറക്കി വിടുന്ന പരിപാടി കുറച്ച് പയ്യെ ആവാൻ സാധ്യതയുണ്ട്. പൂർണ്ണമായും നിൽക്കത്തൊന്നുമില്ല, പക്ഷേ ഒന്ന് സ്ലോ ഡൗൺ ചെയ്യാൻ സാധ്യതയുണ്ട്. പിന്നെ ഒന്ന്, സകല വകുപ്പിലെ തീരുമാനങ്ങളും ഈ PMO ഓഫീസിൽ സെൻട്രലൈസ് ചെയ്തിരിക്കുന്നത്, ഓവർ സെൻട്രലൈസേഷൻ, അതിനകത്ത് കുറച്ച് വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. മൂന്നാമത്തേത്, BJP നേതാക്കന്മാരുടെ മറ്റും ഹേറ്റ് സ്പീച്ചിന് കുറച്ച് കുറവ് വരാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ നമ്മുടെ എക്സ്പെക്റ്റേഷനാണ്. പിന്നെ ഗുജ്ജു കമ്പനികൾക്ക് മാത്രമല്ല, ആന്ധ്രാപ്രദേശിലെ ബീഹാർ കമ്പനികൾക്കും ബീഹാറിലെ കമ്പനികൾക്കൊക്കെ ഇനി വ്യവസായ ലോകത്തിൽ കൂടുതൽ പ്രസക്തി വരും. ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിൽ തന്നെ ആന്ധ്ര സ്റ്റോക്കുകളുടെ വാല്യുവേഷൻ കൂടുന്നതായിട്ട് കാണാം. ഇതല്ലാതെ ഇപ്പോഴത്തെ ഇന്ത്യ മുന്നണിയുടെ അണികൾ വിചാരിക്കുന്ന പോലെ നിതീഷ് കുമാറിനും നായിഡുവിനും ഒന്നും ഈ പ്രധാനമന്ത്രിയെ ചരടി കെട്ടിക്കളിപ്പിക്കലൊന്നും നടക്കുന്ന പരിപാടിയല്ല. അതൊക്കെ നിങ്ങൾക്ക് ട്രോളിന് വേണ്ടി ഉപയോഗിക്കാം, അതിനപ്പുറം വലിയ പ്രസക്തിയൊന്നുമില്ല. ചില വിട്ടുവീഴ്ചകൾ, ചില കോംപ്രമൈസുകൾ, അതിനപ്പുറം ഒന്നും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. ഇനി ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്ക് എനിക്ക് ഈ പുതിയ സർക്കാരിനോട് പറയാനുള്ളതാണ് പറയാൻ പോകുന്നത്. ഒന്നാമത്തേത്, നമ്മുടെ സമയവും പണവും അമ്പലത്തിനും പള്ളിക്കും വേണ്ടി കളയുന്ന പരിപാടി ദയവ് ചെയ്ത് നിർത്തണം. അതേപോലെ തന്നെ ഈ വിദ്വേഷ പരാമർശങ്ങൾ ഭരിക്കുന്ന പാർട്ടിയുടെ ആളുകളിൽ നിന്നും ഉണ്ടാവാൻ പാടില്ല. വികസനത്തിൽ മാത്രമായിരിക്കണം ശ്രദ്ധ. വികസനം പറഞ്ഞ് മാത്രം വോട്ട് മേടിക്കാൻ പറ്റുമെന്നേ, അങ്ങനെ ഇന്ത്യയിലെ ജനങ്ങളെ വില കുറച്ച് കാണരുത്. രണ്ട്, മറ്റ് പാർട്ടികളിലെ കള്ളന്മാരെ ആനയിച്ച് BJPയിലേക്ക് കൊണ്ടുവരുന്ന പരിപാടി നിർത്തണം. അതിലൂടെ ഈ മറ്റേ വാഷിംഗ് പൗഡർ നിർമ്മ പരിപാടി നിർത്തണം. പിന്നെ സ്വന്തം പാർട്ടിയിലെ നേതാക്കന്മാർക്കെതിരെയും ഏജൻസികളെയൊക്കെ ഉപയോഗിക്കാനുള്ള ധൈര്യം കാണിക്കണം. ഇപ്പം ബ്രിജ്ഭൂഷൺ കേസൊക്കെ വരുമ്പം അവനെയൊക്കെ പിടിച്ച് അകത്തിടണം അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ. ഈ രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്കും മതസാഹോദര്യത്തിനും തടസ്സമുണ്ടാക്കുന്ന രീതിയിൽ ആര് സംസാരിച്ചാലും അവർക്കെതിരെ നിയമപരമായിട്ട് നടപടിയെടുക്കണം. പകരം ഇത്തരം വിഷയങ്ങൾ തെരുവിൽ ചർച്ച ചെയ്യുന്ന അവസാനിപ്പിക്കണം. നമുക്ക് പോപ്പുലർ ഫ്രണ്ടിൻ്റെ കാര്യം തന്നെ അറിയാം. എടുത്തെല്ലാത്തിനെയും പൂട്ടി അകത്തിട്ടു, അത് മതി, നിയമപരമായിട്ട് പോയാൽ മതി. അതുപോലെ തന്നെ പ്രതിപക്ഷത്തോടും എനിക്ക് ചിലത് പറയാനുണ്ട്. നിങ്ങൾക്ക് ഈ രാജ്യത്തെ ജനങ്ങൾ തന്നിരിക്കുന്ന, ഇപ്പോൾ തന്നിരിക്കുന്ന പ്രതിപക്ഷമെന്ന നിലയ്ക്ക് ശക്തമായി പ്രതികരിക്കാനുള്ള ഒരു മാൻഡേറ്റ്, അത് ജനാധിപത്യത്തിൻ്റെ അന്തസ്സത്തയ്ക്ക് നിരക്കുന്ന രീതിയിൽ ഈ രാജ്യത്തെ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ ഭരിക്കുന്ന സർക്കാർ എടുക്കുന്ന തീരുമാനങ്ങളിൽ പിഴവുകളുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ച് കൃത്യമായ വിമർശനങ്ങൾ ഉന്നയിക്കുക എന്നതാവണം. Prove your worth and trust given by the people. അതേപോലെ തന്നെ ഇത് കേൾക്കുന്ന ഈ രാജ്യത്തെ ഓരോ പൗരന്മാരോടും വിദ്വേഷ പ്രചാരണങ്ങൾ അവസാനിപ്പിക്കുക, പരസ്പരമുള്ള ഈ ഹേറ്റ് സ്പീച്ച് നിർത്തുക, പരം കൺസ്ട്രക്റ്റീവായിട്ടുള്ള ക്രിറ്റിസിസത്തിലും ഡിബേറ്റുകളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ജനാധിപത്യത്തിൽ ഓരോ പൗരനും ഉത്തരവാദിത്വമുണ്ട്, അത് നമുക്കറിയാമല്ലോ. അല്ലാതെ നമുക്ക് വേണ്ടി മറ്റാരെങ്കിലും എന്തെങ്കിലും ചെയ്തു തരുമെന്നുള്ള നിലപാട് മാറ്റണം. നിങ്ങളുടെ മതജാതി സ്വത്വബോധത്തിൽ നിന്ന് പുറത്തു വരണം. ഈ സമൂഹത്തിനും ഈ രാജ്യത്തിൻ്റെ ഉന്നമനത്തിനുമായിട്ട് പ്രവർത്തിക്കണം. ഇത്ര എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ജയ് ഹിന്ദ്.